കഴുത്തിൽ പെർഫ്യൂം പുരട്ടാറുണ്ടോ? എന്നാൽ നിർത്തിക്കോളൂ. ക്യാൻസറിന് വരെ സാധ്യതയുള്ള ശീലം. പെർഫ്യൂം എന്നത് പലരുടെയും ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഒരു നല്ല സുഗന്ധമുള്ള പെർഫ്യൂം ആത്മവിശ്വാസം നൽകും. ഇതിനെല്ലാം പുറമെ പെർഫ്യൂം ഒരു മൂഡ് എൻഹാൻസർ കൂടിയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പെർഫ്യൂം കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ അപകട സാധ്യതകൾ ഏറെയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും അതേസമയം ഏറ്റവും അപകടകരമായ ഒരു ഉപയോഗ രീതിയുമാണ് കഴുത്തിൽ പെർഫ്യൂം പുരട്ടുന്നത്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. പല പെർഫ്യൂമുകളിലും ഫത്തലേറ്റുകൾ, പാരബൻസ്, സിന്തറ്റിക് മസ്കുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ നിങ്ങളുടെ ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ കഴിവുള്ള കെമിക്കലുകളാണ്. അതുകൊണ്ട് തന്നെ ഇവയെ എൻഡോക്രൈൻ ഡിസ്റസ്പെക്ടിംഗ് കെമിക്കൽ എന്നാണ് വിളിക്കുന്നത്. നേർത്ത ചർമ്മമുള്ളിടമാണ് കഴുത്ത്. ഇതിനു പുറമെ തൈറോയ്ഡ് ഗ്രന്ഥിയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ ഇവിടെ പെർഫ്യൂം ഉപയോഗിക്കുമ്പോൾ ഹോർമോൺ അസന്തുലിതാവസ്ഥ, തൈറോയ്ഡ് തടസ്സം, ഉപാപചയ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ദീർഘകാലമായി ഇവ ഇത്തരത്തിൽ ഉപയോഗിച്ചാൽ സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലുള്ള ഹോർമോണുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്യാൻസറിന് സാധ്യതയുണ്ടായേക്കാം. കഴുത്തിലെ ചർമ്മം നേർത്തതായതിനാൽ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വസ്തുക്കളെ വേഗത്തിൽ ആഗിരണം ചെയ്യുന്നു. പെർഫ്യൂമിലെ രാസവസ്തുക്കൾ രക്തപ്രവാഹത്തിൽ കലരുന്നത് കാലക്രമേണ ഒന്നിലധികം ഹോർമോൺ പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാം. താലേറ്റുകളും മറ്റ് കൃത്രിമ രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം ഭാവമാറ്റം, ക്ഷീണം, ശരീരഭാരം കൂടുക എന്നിവയ്ക്ക് കാരണമാകും. ഈ ചെറിയ ലക്ഷണങ്ങൾ മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞ് ഗുരുതരമാകുമ്പോഴാണ് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത്. കാലക്രമേണ ഇത് ഉറക്കത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും ബാധിച്ചേക്കാം. നേരിട്ട് കഴുത്തിൽ പെർഫ്യൂം പുരട്ടുന്നതിനാൽ തൈറോയ്ഡ് ഗ്രന്ഥിയെ ഇത് ബാധിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത് തൈറോയ്ഡ് പ്രശ്നങ്ങൾ, PCOS, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ഇനി ഇതുമൂലമുള്ള ചർമ്മരോഗങ്ങൾക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഫോട്ടോ സെൻസിറ്റിവിറ്റി, കറുത്ത പാടുകൾ, അലർജി, പിഗ്മെന്റേഷൻ എന്നിവയ്ക്കും കാരണമായേക്കാം. കഴുത്തിൽ പെർഫ്യൂം പുരട്ടാതിരിക്കുക എന്നത് തന്നെയാണ് പ്രാഥമികമായി ഈ പ്രശ്നത്തിലുള്ള പരിഹാരം. ഇതുകൂടാതെ ദോഷകരമായ സിന്തറ്റിക് കെമിക്കലുകളുള്ള പെർഫ്യൂമുകൾ വിട്ട് ജൈവ പെർഫ്യൂമുകളിലേക്ക് മാറുന്നതും ശരീരത്തിന് നല്ലതാണ്.